ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Bigboss Malayalam Season 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിന് ശേഷം ഇന്ന് സീസൺ 7-ന് തിരശ്ശീല വീഴാൻ പോവുകയാണ്. ആരായിരിക്കും കപ്പടിക്കാൻ പോകുന്നത് ഇപ്പോഴും വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ലാത്ത ഒരേ ഒരു സീസണായിരിക്കും ഈ ഒരു സീസൺ. എന്തൊക്കെയാണെങ്കിലും നിലവിൽ രണ്ട് പേരാണ് കപ്പിന് അർഹരായിട്ട് നിൽക്കുന്നത്, അനുമോളും അനീഷും. ആ രണ്ട് പേരെ നമുക്ക് താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടുപേരും കപ്പടിക്കാൻ ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. അനുമോളെ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോൾ അത്രയധികം കഷ്ടപ്പെട്ട് അത്രയധികം സർവൈവ് ചെയ്താണ് അവിടെ നിന്നിട്ടുള്ളത്. അതെന്താണേലും അത് തന്നെയാണ് ഒരുപക്ഷെ സഹതാപം തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ടിരുന്നത്. നേരത്തെ ഇതേ സ്ട്രാറ്റജി ആയിരുന്നു അനീഷേട്ടൻ. അനീഷേട്ടൻ വന്നപ്പോൾ മുതൽ ഒറ്റയാനായിട്ട് ആരുടെയും കൂടെ കൂടാതെ അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ച കൂടി കണ്ടപ്പോഴാണ് നമുക്ക് പ്രേക്ഷകർക്ക് അനീഷിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ സെയിം സ്ട്രാറ്റജി ആയിപ്പോയി, അല്ലെങ്കിൽ ആ സെയിം അവസ്ഥ അനുമോൾക്ക് ലാസ്റ്റ് വന്നത് വോട്ടിങ് വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് ആ സീസൺ 7-ന്റെ അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം തന്നെ ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ അനുമോൾ നല്ല രീതിയിൽ വോട്ടിന്റെ ലീഡ് ഉയർത്തി മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടെങ്കിലും അവസാന ദിവസം തൊപ്പി എഫക്റ്റ് ആണോ എന്താണെന്നറിയത്തില്ല. ഒരു പക്ഷേ ഒരു സാധാരണക്കാരൻ കപ്പടിക്കണം ഈ ഒരു സീസൺ 7-ലെന്ന് നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല. അനീഷേട്ടൻ്റെ ഒരു അട്ടിമറി മുന്നേറ്റമൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അനുമോൾ ആദ്യ ദിനങ്ങളിലുണ്ടാക്കിയ ലീഡിനെ ബ്രേക്ക് ചെയ്ത് അനീഷിന്റെ അവസാന ദിന വോട്ടിങ്ങിന് സാധിച്ചോന്ന് ഇപ്പോഴും ഒരു സംശയം തന്നെയാണ്. എന്തൊക്കെയാണ് അല്പം മണിക്കൂറുകൾ കൂടി നമുക്ക് കാത്തിരുന്നാൽ മതിയായിരിക്കും ആരാണ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ എന്നറിയാൻ വേണ്ടി. എന്തൊക്കെയാണ് അനീഷ് ചേട്ടൻ അടിച്ചാലും അല്ലെങ്കിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയാലും രണ്ടുപേരും ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇത് ഒരിക്കലും പ്രവചനാതീതമായിട്ട് മാറുന്ന യഥാർത്ഥ ഒരു ബിഗ് ബോസ് സീസൺ 7 ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു തന്നെ അറിയാം ആര് ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് തൂക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ആരാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ കപ്പ് സ്വന്തമാക്കാൻ മികച്ച കണ്ടസ്റ്റന്റ് എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.